Hello guys, Matrix sorry Matrix wishes ലൈവിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. നമുക്ക് വേണമെങ്കിൽ ഞാൻ നോക്കട്ടെ, ആരും ഇപ്പോൾ വന്നിട്ടില്ല. നമ്മുടെ ലൈവിലേക്ക് ഇടാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ലൈവിലേക്ക് എത്തട്ടെ. ഉം. നിബിൻ രാജ് ഹായ്. ഞാനിവിടെ ഒന്ന് ചെക്ക് ചെയ്താട്ടാ. ഹലോ, നമസ്കാരം. ആ, നമ്മുടെ വിഷസിലേക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് നോക്കിയേക്കട്ടെ കേട്ടാ. ആരും അങ്ങനെ അയച്ചിട്ടൊന്നുമില്ല, അത് കുഴപ്പമില്ല, സാരമില്ല. ഞാനെൻ്റെ വാട്സപ്പിൽ സെക്കൻഡ് ഞാൻ നോക്കട്ടെ. ഞാൻ വാട്സപ്പിൽ എൻ്റെ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ കയറി വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ ആർക്കെങ്കിലും വിഷസ് അറിയിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടാം, വിഷസ് പറയുകയും ചെയ്യാം.
എട്ട് പേര് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അവിടെ മഴയൊക്കെ ഉണ്ടോ? കറക്റ്റാണ് ലൈറ്റൊക്കെ. ലൈറ്റ് ഇടയ്ക്ക് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് സെ- ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. ഇപ്പം റെഡി ആയില്ലേ? എന്നാലും ഒരു ബ്ലിങ്കിങ് ഉണ്ട് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ. പതിനൊന്ന് പേര്. നിബിൻ രാജ്, മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ഓ. ഞാൻ അടുത്തൊരു പാടാം. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഉറപ്പായിട്ട് പാടാം കേട്ടോ. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. അറിയാതെ ഞാനെൻ്റെ പ്രണയത്തെ വീണ്ടുമൻ നെഞ്ചോടൊതുക്കി കിടന്നിരുന്നു. പാടണം ഫുള്ള്. അടിപൊളി പാട്ടാണ്. ശരിക്കും പറഞ്ഞ ഒരു നൊസ്റ്റാൾജിക് സോങ് തന്നെയാണ് ചോദിച്ചത്. എന്നെ കൊണ്ടാവുന്ന ഇത്രയും പാടി. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ മ്യൂസിക്കൊക്കെ ഇട്ട് സമാധാനത്തിലിരുന്ന് പാടിയ കിടുവായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല. എങ്കിലും നീ എൻ്റെ ഒരു ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. ഒരു ചെമ്പനീർ പൂവിറു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല. Thank you, thank you. ആൾക്കാരൊക്കെ കുറവാണ്, പക്ഷെ ഞാൻ നമ്മുടെ ജോലിയായിട്ടിങ്ങനെ നമ്മൾ പറഞ്ഞതല്ലേ, അപ്പം അതുകൊണ്ട് എന്തായാലും നമ്മൾ വിഷസൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നു. ഇതുപോലുള്ള നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ട് കുറേ പേര് വരും. ഓക്കെ, അവരൊക്കെ മതി. അവരൊക്കെ ആയിട്ടാണ് ഞാൻ ആ പ്രണവ് പ്രസാദ് ഹായ്. നമ്മളിപ്പം എഴുപത്തൊന്ന് കെ സബ്സ്ക്രൈബറായി. അതുപോലെ തന്നെ മൂന്ന് കോടി അതിലധികം ഒരു വ്യൂവിൽ അല്ല ഒരു വീഡിയോയ്ക്ക് നമ്മൾ അച്ചീവ്മെൻ്റായി. നമുക്ക് സാധാരണക്കാരന്, എന്നെപ്പോലുള്ള സാധാരണക്കാരന് വലിയൊരു അച്ചീവ്മെൻ്റ് അത്. ആ കുറച്ച് പേരൊക്കെ നോക്കും, കുറച്ച് പേരൊക്കെ എന്താണെന്നറിയില്ല. പറ്റുന്നവരൊക്കെ ലൈവിലേക്ക് വരട്ടെ, പറ്റുന്നവരൊക്കെ കമൻറ്റും ചെയ്യട്ടെ. ഈ പ്രണവ് പ്രസാദിനെ കാണുന്നില്ലല്ലോ, എവിടെയാണ് ഇപ്പോൾ? പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണോ? പ്രണവ് പ്രസാദിനെ എന്ന് കണ്ടാലും ട്രീറ്റ് ചെയ്തേക്കാം, ഗിഫ്റ്റ് ഉണ്ടല്ലോ. നൂറ് കെ ആകുമ്പോൾ പൊളിയായിരിക്കണം. ഒരു ഇരുപത്തൊമ്പത് കെ കൂടി ഉണ്ട് ഇനി. കുറച്ച് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കൂ. നൂറ് കെ ആകുമ്പോൾ ഒരു ഭയങ്കര പരിപാടി തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അമ്പത് കെയിൽ ചെറിയ കുറച്ച് പേരെ മാത്രം നിർത്തിയിട്ടാണ് ചെയ്തത്. അമ്പത് കെ അല്ലേ? നൂറ് കെ ആകുമ്പോൾ കുറച്ച് ആൾക്കാരെ വിളിക്കാം, നമുക്ക് ആ പരിചയമുള്ള ആൾക്കാരെ. എത്ര പേര് വരുമെന്ന് എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. കുറച്ച് പരിപാടിയൊക്കെ വെച്ചിട്ട് ആൾക്കാരെയൊക്കെ വിളിച്ച് കുറേ പാട്ടൊക്കെ പാടി കുറേ ഇഷ്ടമുള്ള ആൾക്കാരെ നോക്കാം എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പാടില്ല കേട്ടാ.
കുറച്ച് ബിസി ആയിരുന്നു, അതാ കാണാൻ. ആ ഓക്കെ ഓക്കെ, എല്ലാവരും ബിസി ആയിരുന്നു. ഇനി ബിസി ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വരാത്തതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. അപ്പോൾ ഏകദേശം പത്ത് പേരുണ്ട്. ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തില്ല, ചിലപ്പോൾ അവിടെ നിന്നും വരുമായിരിക്കും. പിന്നെ അതിലേക്ക് വേണ്ടാന്ന് വിചാരിച്ചു. നമുക്ക് വേറൊരു പാട്ട് പാടാം, എനിക്കിഷ്ടമുള്ളൊരു പാട്ട് തന്നെ. മഴനീർത്തുള്ളികൾ നിൻ തണുനീർമുത്തുക്കൾ തണുവായി പെയ്തിടും കനവായി തോർന്നിടും വെൺശങ്കിലെ ലയഗാന്ധർവമായി നീ എൻ്റെ സാരംഗിയിൽ ഇതളിടും നാണത്തിൻ തേൻ തുള്ളിയാ കതിരിടും മോഹത്തിൻ പൊന്നോളമായി. മഴനീർത്തുള്ളികൾ നിൻ തണുനീർമുത്തുകൾ തണുവായി പെയ്തിടും കനവായി തോർന്നിടും. ഈ പാട്ട് ഇഷ്ടമാണോ? ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞൊരു പടത്തിലെ പാട്ടാണ്. ആറാ ആറാട്ടണ്ണൻ ആറാടുകയാണ്. അതെ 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 അതെ. പെരിയോനേ റഹ്മാനേ അങ്ങകലെ അങ്ങകലെ. നോക്കാം. പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം അങ്ങകലെ അങ്ങകലെ മണ്ണിൻ പുതുമഴ വീഴലുണ്ടേ മണ്ണിൻ പുതുമഴ വീഴലുണ്ടേ അങ്ങകലെ അങ്ങകലെ മണ്ണിൻ പുതുമഴ വീഴലുണ്ടേ മണ്ണിൽ പുതുമഴ വീഴലുണ്ടേ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ എങ്ങിരുന്നാലും അറിയണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ എങ്ങിരുന്നാലും അറിയണുണ്ടേ, പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. പോരെ? എന്നെ കൊണ്ടാവുന്ന രീതി പാടിയിട്ടുണ്ട്. അത് ലെഫ്റ്റ് ഹാൻഡ് എനിക്ക് വശമില്ല യുക്കലേലയിൽ, റൈറ്റാണ്. പക്ഷേ ഞാൻ ഇപ്പം പാടാൻ നേരത്ത് നമ്മളിത് രണ്ടും കൂടി ഒരു സ്റ്റാൻഡ് കൂടി സെറ്റപ്പ് ചെയ്യണം ഇവിടെ ഫോൺ വെക്കാനായിട്ട്. ആ നടപടിയില്ല, ചെയ്യാൻ പറ്റും. ഒരു സാധനം ഇരിപ്പുണ്ട്, റെഡിയാക്കി എടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് സ്റ്റാൻഡ് താഴെ വീക്കത്തില്ല, അതാണ് ഇതിൻ്റെ താഴെ ഇരിക്കാതെ. ഇപ്പം ഇത് നമ്മുടെ വീഡിയോ എടുക്കണം, പക്ഷെ ഞാനിതിൽ എടുക്കാറില്ല. ഇതൊരു വേറെ ചേട്ടൻ ഗിഫ്റ്റ് തന്നാട്ടാ. ആറാട്ടണ്ണൻ എന്ത് പറയണു? ആറാടുകയാണ് ഗൈസ്. കുഴപ്പമില്ല, നിങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുന്നത് സപ്പോർട്ട് കൊണ്ട് ഇങ്ങനെ പോണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ ഞാൻ പറയാറില്ല, എപ്പോഴെപ്പോഴും പറഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഉള്ള റവന്യൂന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇനിയും കുറച്ച് സാധനം മേടിക്കാനുണ്ട് സ്റ്റുഡിയോ സെറ്റപ്പിന്. അപ്പോൾ കുറച്ചൊക്കെ വീട്ടിൽ, അതായത് നമ്മുടെ ജോലിയിൽ നിന്ന് എടുക്കും. പിന്നെ കുറേയൊക്കെ കുറച്ച് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് എങ്ങനെ വരുന്ന പോലെ തന്നെ, നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ചിലപ്പോൾ അത് പൈസ കിട്ടാൻ നേരത്തായിരിക്കും ചിലപ്പോൾ കൂട്ടുകാർക്ക് ചിലവ് ചെയ്യേണ്ടത്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും കാണും. ഷോർട്സ് ഇട്ടാൽ റവന്യൂ കിട്ടത്തില്ല, ഷോർട്സിന് റവന്യൂ ഇല്ല, ആവശ്യമില്ല. ഇതെന്തിനാ വിളിക്കുന്നത് ലൈവിൽ? ഇതിൽ വിളിച്ചിട്ട് കാര്യമില്ല. അത് ഒരു മെസ്സേജ് അയച്ചോട്ടെ.
ഓ, നെറ്റ് ഓണല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സിനിമ റിവ്യൂ ഒന്നുമില്ലേ? സിനിമ റിവ്യൂ ഇടുന്നില്ല. ഇടയ്ക്ക് മാത്രം നല്ല പടമുള്ളൂ. പിന്നെ കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഇറങ്ങി നല്ല പടമായിരുന്നു തോന്നുന്നു. ശരിക്കും ഞാൻ പുതിയ പടമൊന്നും കണ്ടില്ല. ഞാൻ തിയേറ്ററിൽ ലാസ്റ്റായിട്ട് പോയി കണ്ട പടം കൽക്കിയായിരുന്നു. ടൈം കിട്ടാറില്ല, വർക്കും അതിൻ്റെ കൂടെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറവാണ്. പിന്നെ ഒ ടി ടി റിലീസ് വരുമ്പോഴാണ് ഓരോ പടങ്ങളൊക്കെ കുറച്ച് കുറച്ച് കണ്ടുകൊണ്ടിരിക്കണത്. വാഴ അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് കണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ കുറച്ച് പുറത്തുനിന്നുള്ളവരാണ്. റിവ്യൂ, അതായത് സിനിമയുടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒറ്റ ദിവസം മാത്രമേ കാണുള്ളൂ സിനിമയുടെ റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ. എന്നാണ് പടം റിലീസ് അന്ന് മാത്രമേ ഉള്ളൂ. കിഷ്കിന്ധാ കാണ്ഡം കിടിലൻ പടമാണ്, എനിക്കറിയാം. അപ്പം അതായത് പടം ഇറങ്ങുന്ന അന്ന് മാത്രമേ ഈ റിവ്യൂ കാണുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് ഇന്നോവേറ്റീവായിട്ട്, അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ടൊന്നും പറയണ്ട, കുറച്ച് നാ നാട്ടിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിന് സംതൃപ്തിയേകുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ ഇന്നും നാളെ മറ്റന്നാളെ എല്ലാ ദിവസവും കാണും. അതാണ് ചിലപ്പോൾ ഈ ഒരു വർഷം തന്നെ അവർ വേണേൽ കണ്ടുകൊണ്ടിരിക്കും ആ വീഡിയോ. അതാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് നാടൻ കുറച്ച് സംഭവങ്ങളാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതാകുമ്പോൾ എനിക്കൊരു നമുക്കൊരു മനസ്സിന് സംതൃപ്തിയായി, ഈ കാണുന്നവർക്കും ഒരു രസമുണ്ടാകും. അതായത് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആകണം ആ ഒരു വീഡിയോ കൊണ്ട്. എല്ലാവരും സിനിമയിലേക്ക് അങ്ങനെ ഒരു സെറ്റപ്പില്ല. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ കുറേ പേര് പറയുന്നുണ്ട്, നമ്മൾ ഇപ്പം എൻ്റെ കൂടുതൽ ആൾക്കാർ ഇവിടെ തന്നെ ഉള്ളവരാണല്ലോ വീഡിയോ കാണുന്നവർ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ തിയേറ്ററിലൊന്നും വലിയ സെറ്റപ്പ് ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ അടുക്കെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എടോ താൻ ഇതൊക്കെ അങ്ങനെ തന്നെ പറയാം, റിവ്യൂ ഇടുന്നു ഇന്ന തിയേറ്ററിലാണ് കണ്ടതെന്ന് പറയുന്നത്. അവർ വേറെ തിയേറ്ററിൽ പോയി കാണുമായിരിക്കും, ഓക്കെ. പക്ഷേ നമ്മുടെ ചങ്ങനാശ്ശേരിയിലൊരു സെറ്റപ്പായിട്ടിരുന്ന ഈ എ ആർ എം തന്നെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലല്ല, ചങ്ങനാശ്ശേരി ഉള്ളവർ വേറെ എത്രയോ സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ടെന്നറിയാമോ? കാരണം ഇതൊരു ത്രീ ഡി പടമാണ്. അത് അത്രയും പൈസ മുടക്കി എടുത്തേക്കണ പടം നമ്മൾ ആ ഒരു ക്വാളിറ്റിയിലല്ല കണ്ണ് കാണുന്നതെങ്കിൽ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇവർ കടപ്രയിലും പിന്നെ വേറെ ഏതൊരു പടം കിടങ്ങൂരോ അവിടെ ഏതാണ്ടൊരു തിയേറ്ററുണ്ട് അവിടെ. ഇന്നും ഒരു ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുക്കെ. പിന്നെ കോട്ടയത്തുണ്ടോയെന്ന് എനിക്കറിയില്ല, എറണാകുളത്ത്. അങ്ങനെയുള്ള എന്തായാലും ഇത്ര കോടി രൂപയിൽ ഇത്ര ബഡ്ജറ്റിൽ ഇത്ര കിടുക്കാച്ചി പടം ഈ ഏറെ മാത്രമല്ല കേട്ടോ, പല പടങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അവർ അവർ തന്നെ പറയുന്നുണ്ട്, വെറുതെ സമയം പോകാനായിട്ട് കുറേ പേര് പടത്തിന് കയറുന്നുണ്ട്. അവർക്ക് പിന്നെ ഏത് തിയേറ്ററിലായാലും മതി, ആ കാണുക. ഇപ്പം നോർമൽ ഫാമിലി പടമൊക്കെ കാണാനായിട്ട് ഓക്കെ, നമ്മുടെ അവിടുത്തെ തിയേറ്ററൊക്കെ ഓക്കെ ആണെന്നാണ് പറയണത്. പക്ഷേ എന്തെങ്കിലും ഒരു സംഭവമുള്ളൊരു പടം നമ്മളിവിടുത്തെ തിയേറ്ററിൽ ഇപ്പോൾ കാണാൻ പോയാൽ എഫക്റ്റ് ചെയ്യത്തില്ലെന്നാണ്. അതായത് സിനിമ ഇഷ്ടമുള്ള കുറേ പേരുണ്ടല്ലോ, പടത്തിൽ അഭിനയിക്കണം അങ്ങനെയൊക്കെ കുറേ പേരുണ്ടല്ലോ, ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് ഇങ്ങനെ ശ്രദ്ധിക്കണം അങ്ങനെയുള്ള കുറേ പേരുണ്ടല്ലോ. അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പം നമ്മൾ എന്താ പറയുക, ഈ പോപ്കോൺ തിന്നാൻ പോകാനാണെങ്കിൽ ഓക്കെ, സിനിമയെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ നല്ല ക്വാളിറ്റിയിൽ ഇപ്പം നമ്മളാണെങ്കിൽ ഒരു വീഡിയോ കാണാൻ നേരത്ത് നമ്മൾ നമുക്കതിൻ്റെ ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യാം. നൂറ്റി നാൽപ്പത്തിനാല് പിയിൽ വേണേലും കാണാം. അതെ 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 എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഒരു അതായത് ഇരുന്നു അവരിപ്പോഴും പറയണമെന്ന് അറിയോ, ഒരു ചേട്ടൻ പുള്ളി ഇന്ന് ഇന്നെനിക്ക് പറഞ്ഞൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ സ്പീക്കറാണ് ഇപ്പോഴും അവിടെ വെക്കണമെന്ന്. അപ്പോൾ ഇത്രയും വലിയൊരു സെറ്റപ്പ് ചെയ്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ സ്പീക്കറിലാണ് കേൾക്കണമെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? ഇവർ പറയുന്നുണ്ടല്ലോ ടിക്കറ്റ് ഇത്ര രൂപ ഇത്ര രൂപ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനുള്ളൊരു ക്വാളിറ്റി കൊണ്ടുവന്നാൽ നമുക്ക് കൊടുക്കാമെന്ന്. പൈസ പോണു പൈസ പോണു. അപ്പം അതുകൊണ്ടാണ് അവർ പറയണത്. ശരിയാണ്, സത്യമാണ്. ആലപ്പുഴയൊക്കെ പിന്നെയും കിടിലൻ തിയേറ്ററുണ്ട്. എന്ത് യു ജി, ഏത് യു ജി അങ്ങനെ യു ജി സിനിമാസ് അങ്ങനെയാണ്. അവരുടെ കൈരളി ശ്രീ പോലും കിടിലൻ തിയേറ്ററാണ്. അപ്പം അത്രയും ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റി കൊടുത്തിട്ട് ഇപ്പം ഇരുന്നൂറ് രൂപ നൂറ്റൻപത് രൂപ ആക്കിയാലും വലിയ വ്യത്യാസമില്ല. പക്ഷേ അതായത് ഇപ്പം നമ്മൾ നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് നൂറ്റി പത്ത് രൂപ കൊടുത്ത് കാണുന്നത് നൂറ്റി എൺപത് രൂപ കൊടുത്ത് ഹൈ ക്വാളിറ്റിയിൽ കാണുവാണെങ്കിൽ എന്തായിരിക്കും അത് പടം. പണ്ട് ബിഗ് ബി ഒക്കെ ഇറങ്ങിയ സമയത്ത് ബി ക്ലാസ് തിയേറ്ററിലും വരും ബിഗ് ബി, എറണാകുളത്തും വരും. പക്ഷെ നമ്മളെല്ലാവരും പോയി കാണുന്നത് എറണാകുളത്തായിരിക്കും. ഷേണായിസാണെന്ന് തോന്നുന്നു. ഷേണായിസ് ഹരിത് സവിത് സംഗീതയിലാണ്, ഓർക്കണല്ലോ, മിക്കയിടത്തും ഉണ്ടായിരുന്ന പടം ഷേണായിസാണ് ബിഗ് ബി. അത് ചേർത്തലേന്ന് എല്ലാവരും പൈസ മുടക്കി എറണാകുളത്ത് പോയി കണ്ടത്. ഞാൻ ചേർത്തലായിരുന്നു കേട്ടോ അന്ന്. എന്നാലേ അതാ മറ്റേ മ്യൂസിക് മറ്റേ കുപ്പി പൊട്ടണ സീനില്ലേ, അതായത് ബാപ്പ ഇവൻ്റെ ബാപ്പായ വേഗം പറ പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ബാപ്പക്ക് ദുബായ്ക്ക് പോകാനുള്ള, അതിനകത്ത് മറ്റേ ട്രിസ് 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 അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കുപ്പി പൊട്ടണതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലോക്കൽ തിയേറ്ററാണ് അറിയുമോ? അതാണ് ആ സൗണ്ട് എഫക്റ്റിലാണ് ആ പടത്തിൻ്റെ ഒരു പകുതി ഇരിക്കുന്നത്. പിന്നെ ഇക്കയുടെ അഭിനയം അപ്പോൾ നമ്മളതൊക്കെ നമ്മളല്ല, ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ ചിലപ്പോൾ മടുപ്പായിരിക്കും. പക്ഷേ ഞാനിത് പറയുന്നത് ഫാക്റ്റാണ് എന്ന് കുറച്ചെങ്കിലും ആൾക്കാർക്ക് ഇതിനകത്ത് മനസ്സിലാവും. തിയേറ്ററിൻ്റെ റിവ്യൂ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇത് ഇവിടുത്തെ ഫാക്റ്റായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും അതും ഒരു സിനിമയിൽ അതല്ല സിനിമയ്ക്ക് ആൾ കയറാത്തതിലൊരു കാര്യം കൂടി ആയിരിക്കാം ചിലപ്പം. അതായത് ചില പടത്തിന് ആൾ കയറുന്നില്ല, അതൊക്കെയാണ്. ചിലപ്പോൾ ഹൈ ക്വാളിറ്റി സാധനം കൊടുത്താൽ, ഇപ്പോൾ ഭരതനാട്യം എന്ന് പറഞ്ഞ ചിത്രം നല്ല ഇന്നത്തെ കാലത്തിനനുസരിച്ച് പറഞ്ഞാൽ നല്ല ഫണ്ട് പൊട്ടിക്കണം. അതെ, ഇപ്പം ദേ ഇനി ഇവിടെ മാളൊക്കെ വരിക, മാളിലൊക്കെ തിയേറ്റർ കണ്ടോ വെടിയും തീയും സാധനമായിരിക്കും. അവന്മാർ ബെസ്റ്റ് ക്വാളിറ്റി കൊടുക്കും, അപ്പോൾ ആൾക്കാർ കയറും. അതായത് യൂത്ത് പിള്ളേരെ മാത്രം വെച്ചിട്ട് തിയേറ്റർ പോവും ഒരു പരിധി വരെ, മനസ്സിലായോ? അതായത് ഈ ഫാമിലീസ് എല്ലാം പോകുന്നത് ഒരു സിക്സ് ടു ആ ടൈമാണ്, സിക്സ് ഓ ക്ലോക്ക് തൊട്ടുള്ള ടൈമാണ്. പിന്നെ നൈറ്റും അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ചിലപ്പം അവർ ഫാമിലിയായിട്ട് പോകും. സിക്സും നയനും ആ ടൈമിലാണ്. ബാക്കി രാ ഉച്ചയ്ക്കും രാവിലെയുള്ള ടൈമിൽ യൂത്ത് പിള്ളേരെ, കോളേജ് പിള്ളേരും, അത് പോട്ടെ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തിനാല് വരെയുള്ള പിള്ളേരെ ഏറ്റവും കൂടുതൽ. പിന്നെ വെറുതെ ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്നവരും, മനസ്സിലായോ? അവരും അതുപോലെ തന്നെ ഈ മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ. ഇവരൊക്കെ റിവ്യൂ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഇപ്പം ഞാനും ആ പണി ചെയ്തിട്ടുണ്ട്. മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിലൂടെയാണ് പടം. ഇപ്പം കിഷ്കിന്ധാകാണ്ഡം എന്നൊരു പറഞ്ഞ പടം എല്ലാവർക്കും അടിപൊളിയാണെന്നൊക്കെയാണ്. എങ്കിൽ പോലും നമ്മൾ ഫ്രണ്ട്സാണ്, നമ്മൾ ചോദിക്കും പടം എങ്ങനെയുണ്ടെടാ, പടം പൊളിയാണ്, ആസിഫ് അലിയും വിജയരാഘവനൊക്കെ തകർത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ പോയി കാണണം. മറ്റേവർ പറയുമായിരിക്കും അങ്ങനെ കൊണ്ട് വെച്ച് ഇങ്ങനെ ട്വിസ്റ്റാണ്, അവിടെ പടം തീരുമെന്ന് ഉദ്ദേശിക്കുന്നു, അവിടെ ഇല്ല പിന്നെ ട്വിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലായോ? സ്പോയിലറല്ല, കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ പടം കണ്ടിട്ടില്ല, കാണാൻ പോയിട്ടുമില്ല, ജസ്റ്റ് അവിടം വരെ പോയായിരുന്നു, പിന്നെ അവരുടെ കയറുന്നില്ല. ഒരു പരിധി വരെയൊക്കെ പടം ഫസ്റ്റ് ദിവസം അല്ല സെക്കൻഡ് ദിവസം കണ്ടിരിക്കണം. ഞാൻ ആ ഒരു പോളിസിയാണ്. കാരണം നമ്മൾ ആ തിയേറ്ററിൽ ഇരുന്ന് ആ ഒരു സെറ്റപ്പിൽ കണ്ട് കയ്യടിക്കണ, നമുക്ക് കയ്യടിക്കാൻ പറ്റണം, ആ ആസ്വദിച്ച് കാണാൻ പറ്റണം. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് ആരും കയ്യടിയില്ല ഒന്നുമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നാൽ പിന്നെ വീട്ടിൽ ഇപ്പോൾ അതൊക്കെ ഒ ടി ടി വരുമ്പോൾ ഇരുന്ന് കണ്ടാൽ പോരെ എന്നാണ്. ചില ലാലേട്ടൻ്റെ പടത്തിനൊക്കെ നമ്മൾ എഴുന്നേറ്റ് ഇരുന്ന് കയ്യടിക്കും. ലാലേട്ടൻ്റെ മാത്രമല്ല, ഇക്കയുടെയും പടത്തിൽ ടർബോയൊക്കെ ഫസ്റ്റ് ഷോയൊക്കെ എന്നാ കയ്യടിയായിരുന്നു അറിയാമോ? അപ്പോൾ ടർബോ അല്ലാതെ കണ്ടവരുണ്ട് ഒ ടി ടി. എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, എന്തായാലും കുഴപ്പമില്ല പടം. ഞാൻ പറഞ്ഞു ഫസ്റ്റ് തിയേറ്ററിലാണ് കണ്ടത്, അല്ല ആ അതാണ് വ്യത്യാസം. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ഒ ടി ടിയിൽ ഓരോ മാസം കൂടുന്ന ഒരു പടം ഇറങ്ങും. ഇപ്പം എന്താ പറയുക, ഭരതനാട്യം എന്ന് പറഞ്ഞ പടം നമ്മൾ തിയേറ്ററിൽ അധികം ആൾക്കാർ കണ്ടിട്ടില്ല. പക്ഷേ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഭയങ്കര ഹിറ്റാ പടം. സൈജു കുറുപ്പ് ആ സൈജു ചേട്ടൻ തന്നെ അതിശയിച്ച് പോയിട്ടുണ്ട്. ആ ഭരതനാട്യം. പക്ഷെ ആരും ഒന്ന് ആ പടം ഇറങ്ങിയപ്പോൾ പടം നല്ലതാണെന്ന് സൈജു ചേട്ടനോട് പറഞ്ഞായിരുന്നു. അതായത് ഇങ്ങനെ ഏതോ ഒരു മീറ്റിങ്ങിന് എന്തോ പോയപ്പം അങ്ങനെ പറഞ്ഞു, പടം കൊള്ളാം, ഞാൻ കണ്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞു. സൈജു ചേട്ടൻ്റെ കുറേ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. ഒരു പക്ക ഡീസൻറ്റ് മനുഷ്യൻ കേട്ടാ. ഞാനൊരു ജയൻ, ഗുണ്ട ജയൻ എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ അവരൊരു എന്താ പറയുന്നത്, പിറ്റേ ദിവസം പടം ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പം അവർ അതിൻ്റെ സംവിധാനം ഉൾപ്പെടെ വന്ന് സംവിധാനം പക്ക നീറ്റ്, ഇപ്പോഴും മെസ്സേജ് അയക്കും. അപ്പോൾ ആ ചേട്ടൻ്റെ പേര് പെട്ടെന്ന് മറന്നു കേട്ടോ. അപ്പോൾ ഈ സൈജു ചേട്ടനോട് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. പക്കയായിട്ട് സൈജു ചേട്ടൻ നിസ്സാര സിമ്പിളായിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് അവർ ആരും അങ്ങനെ ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് ആ പടത്തിൽ അഭിനയിച്ച്. ചേർത്തല പാണാവള്ളി അവിടെ എവിടെയാണ് ഷൂട്ട് ചെയ്തത്. അടിപൊളി. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. ഉപചാരപൂർവം ഗുണ്ടജയൻ. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ രാകേഷുമായിട്ടാണ് പോയത്. ഭയങ്കര സിമ്പിൾ ഫോട്ടോ എടുക്കാൻ. എത്ര മറ്റേ ഡയറക്ടറൊക്കെ തോളെ കൈയിട്ടാണ് ഫോട്ടോ എടുത്തത്. ധന്യ രമ്യയിലായിരുന്നു പടം. കേക്കൊക്കെ മുറിച്ച് സെലിബ്രേഷൻ ചെയ്തിട്ടാണ് പോയത്. അതൊക്കെ ഞാൻ പറയുന്നതെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കും നിങ്ങൾക്കും ഇതുപോലെയുള്ള സിനിമാ നടന്മാരൊക്കെ വരാൻ നേരത്ത് പോവാം, ഫോട്ടോ എടുക്കാം. പിന്നെ പെപ്പയൊക്കെ വരാൻ നേരത്ത് പോകരുത്, ഭയങ്കര ഇടിയാണ്. ഇടിക്കകത്ത് ഫോട്ടോ എടുക്കാൻ ഭയങ്കര പാടാണ്. പെപ്പയൊക്കെ അജഗജാന്തരത്തിന് വന്നപ്പോൾ ഞാൻ കുറേ പാടുപെട്ടതാണ് വീഡിയോ എടുക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട്. പക്ഷേ ഞാൻ അവസാനം വരെ അടു അവസാനം തൊട്ടടുത്ത് വരെ പോയി എടുത്ത്, കാറെ വരെ പോയിട്ട് കൈ വരെ കൊടുത്ത് ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. അതായത് തിയേറ്ററിലൊരു പ്ലാനിങ് ഇല്ലായിരുന്നു ഇവരെവിടെ വരും എന്താണെന്നൊന്നും. പക്ഷേ പുറത്തിറങ്ങിയിട്ട് ടിനു പാപ്പച്ചൻ ആ ചേട്ടൻ നടന്നു വന്നു. അതോടൊരു പണി പാളിപ്പോയി. പിന്നെ ഉണ്ണിമുകുന്ദനൊക്കെ മാളികപ്പുറത്തിന് വന്നപ്പം സെറ്റാണ്, ഓക്കെയാണ്. അതിന് ഭയങ്കര ജനമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ വേറെന്തുണ്ട്? ആൾക്കാരിപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ? അഞ്ചു പേരായി. ഏകദേശം നമ്മൾ മുപ്പത് മിനിറ്റോളം ആകുന്നു.
അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ഇന്ന് കുറേ സിനിമാ കഥകളാണ് നമ്മളിന്ന് പറഞ്ഞത്. സിനിമയുമായി ബന്ധപ്പെട്ട് അ- അത് അൺഎക്സ്പെക്റ്റഡ് കേട്ടോ. എന്നോട് എന്താണ് ജോലി? ജോലിയുടെ കാര്യം ഞാനിങ്ങനെ ഒരു സോഫ്റ്റ്വെയറിന്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്പലത്തിൽ പൂജയ്ക്ക് പോകുന്നുണ്ട്. മിത്രക്കരി അമ്പലത്തിലാണ്, മിത്രക്കരിയിലെ അയ്യപ്പന്റെ അമ്പലത്തിലാണ്. പിന്നെ ഇവിടെ വേറെ കുറച്ച് അമ്പലത്തിലും പോകാറുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തെട്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉം, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാളത്തെ ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. Bye, good night.